ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്ന വീഡിയോ എന്ന് പറയുന്നത് ആധാറുമായി ബന്ധപ്പെട്ടാണ്. അതായത് ആധാറിൽ വരുന്ന തെറ്റുകൾ നമുക്ക് എങ്ങനെ തിരുത്താം, അല്ലെങ്കിൽ അതിന് വേണ്ട രേഖകൾ എന്തൊക്കെയാണ്, തെറ്റ് എത്ര പ്രാവശ്യം തിരുത്താം, അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമുക്ക് പല പ്രാവശ്യം തിരുത്താൻ പറ്റുമോ, അതിനെങ്കിലും ലിമിറ്റേഷൻ ഉണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പരിശോധിക്കാം. ഓക്കെ, നമുക്ക് ആധാറിൽ വരുന്ന തെറ്റുകൾ അതുമായി ബന്ധപ്പെട്ട രേഖകളുണ്ടെങ്കിൽ നമുക്ക് തിരുത്താവുന്നതാണ്. ഉദാഹരണം പറയുകയാണ്, നമുക്ക് ആധാറിലെ പേരാണ് തെറ്റെങ്കിൽ നമുക്ക് ഫോട്ടോ ഉള്ള SLC book വെച്ച് നമുക്ക് എന്ത് ചെയ്യാം, ആധാറിലെ പേര് തിരുത്താവുന്നതാണ്. ഡ്രൈവിംഗ് ലൈസൻസ് വെച്ച് തിരുത്താവുന്നതാണ്. വോട്ടർ ID വെച്ച് തിരുത്താവുന്നതാണ്. പാൻ കാർഡ് വെച്ച് പേര് തിരുത്താവുന്നതാണ്. അതുപോലെ തന്നെ റേഷൻ കാർഡ് ഉടമക്ക്, അതായത് റേഷൻ കാർഡിന്മേൽ ആരെ ഫോട്ടോ ആണുള്ളത്, അവരെ ഉടമയുടെ ഫോട്ടോ ആണല്ലോ റേഷൻ കാർഡിൽ ഉണ്ടാവുക, അവർക്ക് അവരെ പേര് റേഷൻ കാർഡ് വെച്ചും തിരുത്താവുന്നതാണ്. അതിനും പ്രശ്നമില്ല. ഇനി അതുപോലെ തന്നെ ഡേറ്റ് ഓഫ് ബർത്ത് തിരുത്തണമെങ്കിൽ വളരെ പരിമിതമായ രേഖകൾ മാത്രമേ UIDAI ഇപ്പോൾ ആക്സെപ്റ്റ് ചെയ്യുന്നുള്ളൂ. അതിലൊന്ന് പറയുന്നത് നമുക്ക് ഫോട്ടോ, നമുക്ക് SLC book പറ്റും. അതുപോലെ തന്നെ ജനന സർട്ടിഫിക്കറ്റ് ഉപയോഗിക്കാം, പാസ്പോർട്ട് ഉപയോഗിക്കാം. അതല്ലാതെ നമ്മളെ PAN card, driving licence, voter ID തുടങ്ങിയ രേഖകൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഇപ്പോൾ ആധാറിലുള്ള ഡേറ്റ് ഓഫ് ബർത്ത് തിരുത്താൻ സാധ്യമല്ല എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, അതുപോലെ തന്നെ അഡ്രസ്സ് തിരുത്തുന്നതിന് നമുക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ഇപ്പോൾ ഉപയോഗിക്കാൻ പറ്റില്ല. എന്നാൽ വോട്ടർ ID പറ്റും. പിന്നെ ചില ആളുകൾ ചോദിക്കും പാൻ കാർഡ് പറ്റുമോ? പാൻ കാർഡ് പറ്റില്ല. പാൻ കാർഡിൽ അഡ്രസ്സ് ഇല്ല എന്നുള്ള കാര്യം നമുക്കറിയാം. പാൻ കാർഡിൽ നമ്മളെ ഫാദറിൻ്റെ പേര്, നമ്മളെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, ഇത്രയും കാര്യങ്ങളാണ് ഉള്ളത്. അപ്പോൾ അതിൽ അഡ്രസ്സ് ഇല്ലാത്തതുകൊണ്ട് അത് അഡ്രസ്സ് പ്രൂഫായിട്ട് എവിടെയും അംഗീകരിക്കില്ല എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, അതുപോലെ തന്നെ അപ്പോൾ അഡ്രസ്സ് നമുക്ക് തിരുത്തണം എന്നുണ്ടെങ്കിൽ അതിന് വേണ്ട രേഖകൾ നമുക്ക് റേഷൻ കാർഡ് പറ്റും, അതുപോലെ തന്നെ വോട്ടർ ID പറ്റും, പാസ്പോർട്ട് പറ്റും, ബാങ്ക് പാസ്ബുക്ക് പറ്റും, ഇങ്ങനെയുള്ള രേഖകളൊക്കെ പറ്റും. ഇനി ഇതൊന്നുമില്ല, ഒരാൾക്കിപ്പോൾ നേരത്തെ പറഞ്ഞ ഒരു രേഖയില്ല, അവർക്ക് അഡ്രസ്സ് തിരുത്തണം എന്നുണ്ടെങ്കിൽ പിന്നെ ഏതെങ്കിലും ഗസറ്റഡ് ഓഫീസറെ അടുത്ത് പോയി അവർ, അതായത് നമുക്കൊരു ഫോം കിട്ടും, നമ്മൾ സാധാരണ റെഡ് ഫോം എന്ന് പറയും, ആ ഒരു ഫോർമാറ്റ് ഉണ്ട്, UIDൻ്റെ ഒരു ഫോർമാറ്റിൽ ഉള്ള ആ ഫോം പ്രിൻ്റ് എടുത്ത് ഏതെങ്കിലും ഗസറ്റഡ് ഓഫീസറെ അടുത്ത് പോയി അറ്റസ്റ്റ് ചെയ്ത് കൊടുന്നു കഴിഞ്ഞാൽ നമുക്കത് ഉപയോഗിച്ചുകൊണ്ട് അഡ്രസ്സ് തിരുത്താവുന്നതാണ്. അതിൽ നമുക്ക് ആ ഫോമിൽ നമുക്ക് ഏത് അഡ്രസ്സാണ് വേണ്ടത് വ്യക്തമായിട്ട് വലിയ അക്ഷരത്തിൽ തെറ്റാതെ വെട്ടാതെ എഴുതി കൊടുന്ന് അത് ഗസറ്റഡ് ഓഫീസർ അറ്റസ്റ്റ് ചെയ്ത് തന്നാൽ അത് ഉപയോഗിച്ചിട്ട് നമുക്ക് അഡ്രസ്സ് തിരുത്താം, പ്രശ്നമൊന്നുമില്ല. ഓക്കെ, ഇനി അടുത്ത സംശയം എന്ന് പറയുന്ന പൊതുവെയുള്ള സംശയമാണ്, ആധാറിൽ എത്ര പ്രാവശ്യം നമുക്ക് തിരുത്തലുകൾ വരുത്താൻ പറ്റും? ചിലർ ചോദിക്കും, ഞാൻ ഒരു പ്രാവശ്യം തിരുത്തിയിട്ടുണ്ട്, ഇനി പറ്റുമോ എന്നുള്ളത്. പ്രത്യേകം ശ്രദ്ധിക്കുക, ആധാറിൽ നമ്മുടെ പേര് നമുക്ക് നമ്മുടെ ജീവിതകാലത്തിൽ 2 പ്രാവശ്യം തിരുത്താം എന്നാണ് UIDAI പറയുന്നത്. എന്നാൽ നമ്മുടെ ജനന തീയതി ഒരു പ്രാവശ്യമേ തിരുത്താൻ പറ്റുള്ളൂ, പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, അതേസമയം നമ്മുടെ അഡ്രസ്സ് നമുക്ക് അൺലിമിറ്റഡ് ആണ് എന്ന് പറഞ്ഞാൽ എത്ര പ്രാവശ്യം തിരുത്താം എന്നാണ് UIDAI പറയുന്നത്. അതെന്തുകൊണ്ടാ വെച്ചാൽ നമ്മളെ വീട് നമ്മൾ മാറി പല സ്ഥലങ്ങളും ചിലപ്പോൾ നമ്മൾ മാറി താമസിക്കാം. ഇപ്പോൾ നമ്മളൊരു ഭാഗത്ത് താമസിച്ച് നമ്മൾ വീട് വിറ്റ് വേറെ സ്ഥലത്ത് പോകും, അല്ലെങ്കിൽ വേറെ അഡ്രസ്സ് താമസിക്കും. അപ്പോൾ അഡ്രസ്സ് ഇങ്ങനെ മാറാനുള്ള സാധ്യത കൂടുതലായതുകൊണ്ടാണ് അഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്നതിന് ഒരു ലിമിറ്റ് UIDAI വെച്ചിട്ടില്ല. നമുക്ക് അൺലിമിറ്റഡ് എന്നാണ് പറഞ്ഞത്, എത്ര പ്രാവശ്യവും മാറ്റാവുന്നതാണ്. ബാക്കിയുള്ളതൊക്കെ ഇപ്പോൾ പേര് ഞാൻ നേരത്തെ പറഞ്ഞു, 2 പ്രാവശ്യം തിരുത്താൻ പറ്റുള്ളൂ. ജനന തീയതി ഒരു പ്രാവശ്യം നമുക്ക് ജീവിതത്തിൽ തിരുത്താൻ പറ്റുള്ളൂ. അഡ്രസ്സ് എത്ര പ്രാവശ്യം തിരുത്താം. അപ്പോൾ നേരത്തെ പറഞ്ഞ രേഖകളൊക്കെ അതിന് ബാധകമാണ് എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.